Says welcome back to another episodes, അല്ല സോറി, ആ ആ അതെ അതെ എപ്പിഡിയോ എപ്പിഡോസ് ഓഫ് സഫാരി ഹണ്ട്. പിന്നെ നിങ്ങളൊന്ന് സപ്പോർട്ട്, വൻ സപ്പോർട്ടായിരുന്നു. നമ്മൾ വൺ കെ വ്യൂവേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ഇനിയും വേണം. ഈ സപ്പോർട്ടൊക്കെ തന്നെ ഇനിയും വേണം. ഇപ്പോൾ നല്ല സപ്പോർട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഈ സപ്പോർട്ട് ഇപ്പോഴും എന്നും എന്നും വേണം, എന്നും എന്നും വേണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് തുടങ്ങാം. പറക്ക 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 വണ്ടി പറക്ക. അയ്യോ, lion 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 lion. ഈ തേങ്ങ വണ്ടിക്ക് വളവില്ല. രണ്ടര വണ്ടി ഇല്ല. പിന്നെ ഇതാക്കണ ഒരു പുലിയാവായി. പുലി പുലി മാമ പുലി മാമ പുലി മാമൻ ഇത് പിടിച്ചാൻ പുലി മാമ. ഓ സ്ട്രൈക്ക് സ്ട്രൈക്ക്. ഈ ഉമ്മേ എന്റെ മോനെ, അത് കണ്ട കേസ് നിങ്ങൾ അങ്ങോട്ട് പോണ്ടി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അയ്യാ, നിക്ക് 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 നിക്ക്. ഇതൊക്കെ പൊട്ടിക്ക് പൊട്ടിക്കാനായിട്ടില്ല. നിക്ക്. വേണ്ടത് വെടിയാ വെടി വെടി വെടി. ഐ അതുകൊണ്ടില്ല. ഓ, നമ്മൾ മുന്നിക്ക് വെക്കണില്ലല്ലേ. ആ പോ പോ പോ, വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറി പറക്ക് പൊട്ടാ പറക്ക് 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 പറക്ക്. Me restart. അപ്പൊ ഈ പുലി നമ്മളെ എറ്റൊക്കെ ഇല്ലേ? ആ പുലിയെ എന്നെ കൊന്നിട്ടെന്നുള്ള കാര്യം. എവിടെടാ പുലി നീ? ഇപ്പൊ തന്നെ ചാടി ഇറങ്ങുമ്പോ നന്നായിട്ട് തോന്നുന്നുണ്ട്. ചീറ്റയാണ് ഇപ്പൊ ഇറങ്ങണ്ട സീന. അതിനോട്ട് ലയനെ പിടിച്ചിട്ട് ഇനി ഫുള്ള് പുല്ലായിട്ട് തേങ്ങ കാണാൻ പറ്റില്ല. ഇതാണ് പ്രശ്നം. കാണാൻ ഫുള്ള് പുല്ലാണ്. ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടിക്കൂടെ ആരെങ്കിലും വെച്ചുകൊണ്ട്. അല്ല പിന്നെ എത്രക്ക് പുല്ലാണ് ഇവിടെ, എത്രക്ക് പുല്ല്. നമ്മളെത്തൊക്കെയാണ് വരിക. ഒന്ന് ഇടിച്ചിടുന്നത്, ഇടിച്ചിടുക മീൻസ് ഇടിക്കുക. എന്നിട്ടൊന്നുമില്ല. അയ്യോ അത് വേണം, അത് വേണ്ട. അല്ല, ഒരു കാര്യം, ഈ പുല്ലിനെ പുല്ലിനേക്കാ ഹൈറ്റുണ്ട് ഈ പുല്ല്. ഈ ഇതെന്ത് ഇങ്ങനെ പോയിരുന്നേ? ട്രാക്ക് ചെയ്തിരിക്കണ. അയ്യോ ട്രാക്ക് ചെയ്തിരിക്കണ. ആ ഇപ്പൊ കണ്ട, ഇപ്പൊ കാണണ്ട മോനെ, നിന്നെ കണ്ട. അത് കിട്ടി കിട്ടി, കിട്ടില്ല കിട്ടില്ല. ആ ബ്രേക്ക് കൂടി, ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. പോ പോ, വാ വാ വാ, പറക്ക് പറക്ക് വണ്ടി, നീ പറക്കൂ. അവിടെ ഇവിടെ നിന്ന് പൊട്ടിക്കല്ലേ ജി. എന്താ എൻ്റെ മോനെ ഇങ്ങനെ? അവിടെ എന്തോ ഒരു ജന്തുണ്ട്, നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ആ പോയി പൊട്ടത്. ഡാടാ ആളെ കൂട്ടല്ലേ ഇവിടെ. ആ ഷോട്ട്, ഏതാ ഷോട്ട്? പട്ട ഹെഡ് ഷോട്ട്, ഹെഡ് ഷോട്ട് അല്ലെങ്കിൽ പട്ട ഷോട്ട്, പട്ട ഷോട്ട്. പട്ട. ഡേയ് ചത്തില്ലേ? ഏ ഉമ്മേ കിടക്കണോക്ക്. എവിടെ കിടത്തു? വിറ്റു വിറ്റു, എണ്ണായിരം റുപ്യക്ക് വിറ്റു. സ്കോർ നൂറായി, നൂറ് നൂറ്റി പത്ത് സ്കോറിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ നൂറ്റി പത്ത് സ്പീഡിൽ. വിട് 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 വിട്, വണ്ടി വിട് വണ്ടി വിട്. ഈ തേങ്ങ വണ്ടിക്ക് വലിയില്ല തീരെ തീരെ. ആ സാധനത്തിന് മുന്നിൽ പെട്ടിട്ടുണ്ട്. ഡിസ്കും കുത്തവനെ മറുക്കവനെ ചെണ്ടവനെ. എന്താണിത്? എങ്ങോട്ടാ പോണേ? നിക്കടെ. ഒരു തേങ്ങ വണ്ടി കേട്ടോ, ഇഷ്ടല്ല, ഒരു രസമില്ല. ഇല്ല രസ രസമുണ്ട്, അങ്ങനെയില്ല. ഇത് തീരെ ഇതില്ല, സ്പീഡില്ല. പിന്നെ ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ, വളച്ച അപ്പ ഡ്രിഫ്റ്റിങ്. മര്യാദയ്ക്ക് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല.
എരനെ കിട്ടി, എരനെ കിട്ടി. ഇറങ്ങ ഇറങ്ങ. പട്ട ഹെഡ്ഷോട്ട്. ഏ, ഹെഡ്ഷോട്ട് അല്ലല്ലോ, പട്ട ഷോട്ട്. നിക്ക് നിക്ക് നിക്ക്. ഓ ഓ അവിടെ ഒരു പുലിനെയാണോ ഞാൻ കണ്ടത്? അതെ, പുലി തന്നെയാണ്, പുലിയാണത്. ഏ, ഇത് മര്യാദക്ക് ഇനി വെക്കണ്ടല്ലോ. ആ ആ അതെവിടെ എവിടെ? ഹലോ, അങ്ങ് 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 ദൂരെ ദൂരെ എന്തിനെയോ കാണുന്നുണ്ട്. ഓ, ഇത് അതിന്റെ അടുത്തെത്തിയില്ലേ? പിടിക്കും വെറുതെ. ഇതാ പൈസ, പൈസ, പൈസയാണ് വേണ്ടത് മോനെ, പൈസയാണ് വേണ്ടത് മോനെ. വേണ്ട വേണ്ട. നമ്മളിവിടെ ഒരു ആനിമലിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. തന്നെ അതാ അവിടെ അവിടെ ഇവിടുന്ന് വെടി വെക്കല പൊട്ടൂസ്. ഏയ്, അവിടെ അല്ല, മണ്ണിലല്ല, മണ്ണിലല്ല. ഹാ, ഓ ഓ ഓ കാറ് പിടിക്കാൻ പറ്റുമോ? ഷോട്ട്. ഞാൻ ഈ ബോണറ്റ് ഇത് പൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ടയർ പഞ്ചറാക്കട്ടെ. പട്ട ഹെഡ്ഷോട്ട് പഞ്ചറായി. ഇനി വണ്ടി ഉള്ളൂ നോക്കാം. കൊള്ളാലോ, വണ്ടി കൊള്ളാലോ. പിന്നെ ഇല്ലല്ലോ.
എടാ പൊട്ടാ, കിട്ടിയോ? അയ്യോ, അത് കിട്ടിയുണ്ടല്ലോ. നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കണം, ഇല്ലെങ്കിൽ ലൈക്ക് അടിക്കണം. അത് ചുമ്മാ പറഞ്ഞതാണ്. കിട്ടിയിട്ടുണ്ടാവില്ല. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ. ഈ ഷോട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഏയ് ഓടല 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 ഓടല. ഈ ഷോട്ട് കൊള്ളു കൊള്ളു കണ്ടാ? അപ്പൊ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാത്തതിന്റെ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക. ആ എവിടെയൊക്കെ ചുറ്റി വീണത് അതാ സുഹൃത്തുക്കളെ, അത് ചത്ത് വീണ സ്ഥലം ഞാൻ പറഞ്ഞു. ഇവിടെ എവിടെയോ അല്ലെങ്കിൽ മറിവിട്ടൊരു കൂടുതലുള്ള അത് സാരല്ലേ. നമ്മളിപ്പോ തൊള്ളായിരത്തി നൂ അതെ ബാക്കിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ. ആ ആ ഹൈനല്ലേ അത്? അതെ. അയ്യോ, മുന്നത്തെ വീഡിയോയിൽ നമ്മളെ ഹൈനെ കൊല്ലുന്ന പറഞ്ഞ വന്നില്ലല്ലേ. ഇപ്രാവശ്യം ഉം വരയി വരയി പോട്ടെ പോട്ടെ പാട്ട. ആ, ഇല്ല, പട്ടുണ്ടല്ലോ. പട്ടും ഗ്രാമ്പൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മള് വളഞ്ഞ വഴി പോവും. അല്ല പിന്നെ നമ്മുടെ കളി. കേട്ടുപൂത്തേ നിക്കടാ അവിടെ നീ. ഓയ്യോ അയ്യോ. ഓ ഓ ഓ ഓ ഓ ഏയ് പോട്ടെ സൂമ. I ഈ കുത്തിൽ വെടിവെക്കാൻ വരുന്നു കേട്ടോ.
ഒന്ന് കുറച്ച് നിൽക്കണ്ടേ? പോട്ടെ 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 പോട്ടെ, സമയമല്ല തീരെ. പോത്തിനെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അതെ, പോത്തിപ്പോ ഇവിടെ ഒന്നും ഞാൻ കാണുന്നു. ഓഹോ, ഇവിടെ മൂന്നാ കുറേ കുറേ ആനിമലുണ്ട്. കുറേ കുറേ എന്ന് പറഞ്ഞാൽ കുറേ. അത്യാവശ്യം പുള്ളിനെ മതി. ബുള്ളറ്റാ അത് കിട്ടി. കിട്ടി. അയ്യോ, നീ കൊന്നു. ഞാൻ അപ്പഴും പറഞ്ഞ ലയൺ ഉണ്ട്, ഇറങ്ങണ്ട, ചത്തുപോകുന്നു. ഓ, മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞു, വണ്ടി മറിഞ്ഞു. സീനായേ സീനായേ. പിന്നെ ഞാൻ ഏതൊക്കെ ഗെയിം കളിക്കണം എന്നുള്ളത്, ഫോണിൽ കളിക്കണ ഏതൊക്കെ ഗെയിമുകൾ കളിക്കണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് ഉറപ്പായും കളിക്കുന്നതായിരിക്കും. പോട്ടെ പോട്ടെ, ബലിയില്ലാത്ത വണ്ടിയും കൊണ്ട് വന്നിട്ട് എൻ്റെ പഴയ ഒരു കൊക്കട വണ്ടി. ഓ, ഇറങ്ങി കിട്ടി. ഓട് ഓടോടോടോ ഓടെ, ഒന്നുകൂടെ കൊടുക്ക. കിട്ടണ്ട. അവിടെ ആവശ്യമില്ലടുത്ത് വെക്കല്ലേ ബാബാ. സ്കോപ്പ് എടുക്കണ്ട, സ്കോപ്പ് വേണ്ട, സ്കോപ്പ് വേണ്ട, വണ്ടിയില്ലേ. ഓ, ഇതൊക്കെ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ്സാ. എത്ര സാധനം ഉണ്ടാവും. ഇല്ല, ഭയങ്കര ബുള്ളറ്റ് പ്രൂഫാ. ഒരു പത്ത് ബുള്ളറ്റ് പ്രൂഫ് ഒന്നിച്ച് വെച്ചിരിക്കണ അവിടെ, അതാണ് അങ്ങനെ. ഓ, പൊട്ടിക്കലടാ വെറുതെ വണ്ടി. ഓ, ഇത് വളച്ചാലാണെങ്കിൽ വണ്ടി വളയൂല്ല. Back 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 ചെയ്തിനൊരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് അബ്ബനെ അവിടെ കൊടുക്കുന്ന ആവശ്യമില്ല.
വലിയമില്ലാത്തൊരു വണ്ടിയും കൊണ്ടാണ് വന്നേക്കും ആ ഹണ്ടിങ്ങിന്. ആ വെറുതെ അല്ല ഇവിടെ അനങ്ങില്ല. ഇന്റീരിയർ വേണ്ട, ഇന്റീരിയർ വേണ്ട വേണ്ട. ഏ ഒച്ചുണ്ടാക്കല്ലേ, ഒച്ചുണ്ടാക്കല്ലേ പോയി. സോറി, അത് അവിടെ എന്തോ ഒന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. മുണ്ടണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേൾക്കുന്നില്ല. ആ അകലെ നിങ്ങളിലോട്ട് പോകുന്നു, അകലാണ് അത്രയും അകലെ. നിക്ക് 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 നിക്ക്. ഓ പട്ട ഷോട്ട്. ഓ പട്ടയല്ല, പട്ടയല്ല, ഗ്രാമ്പു എന്ന് കേട്ടോ. എന്താ എനിക്ക് ചോവ ഇല്ല. പിന്നെ എന്നോടാണ്ട കളി, എന്നോടാടാ നിന്റെ കളി. പട്ട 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 ഷോട്ട്, പട്ട ഹെഡ് ഷോട്ട്. രണ്ടെണ്ണം നേരാന്ന് കിടക്കണൊക്കെ. എന്റെ വലിയ ആഗ്രഹമാണ് ഹെഡ് ഷോട്ട് അടിക്കണമെങ്കിൽ. ഓ ഹെഡ് അടിച്ചു പിടിച്ചു. പൈസ ഉണ്ടാക്കും നമ്മൾ, വിറ്റ് പൈസ ഉണ്ടാക്കല്. കടപ്പുറത്ത് ഒന്ന് കൊടുക്കണോ ഞാൻ. എന്തിന് ഇവൻ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണ? ഓ ഓ എന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്.
പാട്ട ഹെഡ് ഷോട്ട് എന്ന് പറയണ പോലെ ഹെഡ്ഷോട്ടല്ല. കിട്ടുന്ന അത്യാവശ്യം. ആന ചെരിഞ്ഞു ഗൈസ്, ഒരു പാവാന. ഓ ബോയ്, ആന ആകെ ചാവാണ്, ആന ചാവ്. അത്രേ ഉള്ളൂ. ഇതാണ് ആനന്റെ പട്ട ഹെഡ്ഷോട്ട്. വണ്ടിയോട് വേം വേം വേം. പോടാ. ജസ്റ്റ് സിംഹത്തിനെ ഹണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ അവസാനിക്കും. വാലാട്ടി നടക്കണ്ടാൻ. പോടാ, നീ നീ ജയിക്കാൻ അർഹതനല്ല, അർഹതല്ല. അവന്റെ തല അടിച്ചണ്ട് പൊട്ടിച്ചു. സേസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിന്റെ അടുത്ത പാട്ടുമായി അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ സ്റ്റാൻ ഞാനുമായി, വീഡിയോ എടുക്കുന്നത് ഞാനുമായി. Tata, bye bye, see you. But like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊന്നും ചെയ്യണം. എന്നിട്ട് പൊയ്ക്കോളൂ. എന്നാൽ ഒറിജിനൽ ബൈ the by.